ഞാനും ചേച്ചി ആദ്യമായിട്ട് Caviar try ചെയ്തതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. Hope you enjoy.
How does it taste? മീൻമുട്ട അങ്ങനെ ടേസ്റ്റ് ഉണ്ടോ? അടുത്ത് പോണ മീൻമുട്ട.
So guys, ഇതൊരു വലിയ വീഡിയോ ഒന്നുമല്ല. ഞാൻ എൻ്റെ ലൈഫിൽ ഒരുപാട് ആഗ്രഹിച്ചൊരു സാധനമാണ് Caviar ഒന്ന് ട്രൈ ചെയ്യാന്നുള്ളത്. As a foodie and hotelier എനിക്ക് എപ്പോഴും നല്ല ഒത്തൻറ്റിക് ആയിട്ട് ട്രൈ ചെയ്യണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. Thanks to my ചേച്ചി, എന്നെ ബുർജ് ഖലീഫയെ കൊണ്ട് തന്നെ Caviar കഴിപ്പിച്ചു. തള്ളി മറിച്ചല്ല, നമുക്കവിടെ ഒരു ഷോ ഉണ്ടായിരുന്നു. ആ സമയത്ത് തന്നെയായിരുന്നു എൻ്റെ birthday, and she took me there. And trust me guys, നിങ്ങളൊരു വട്ടയിൽ ഇത് ട്രൈ ഔട്ട് ചെയ്ത് നോക്കണം, because എന്താ അതിൻ്റെ ടേസ്റ്റ് എന്ന് ശരിക്കും പറയാൻ പോലും എനിക്കറിയില്ല. ആൻഡ് ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങളവിടെ അത് കഴിഞ്ഞിട്ട് കുറേ ഫുഡൊക്കെയും കഴിച്ചു. പക്ഷേ എൻ്റെ ലൈഫിൽ ഞാൻ കഴിച്ച ഫ്ലേവേഴ്സിൽ ഏറ്റവും ഡിസ്റ്റിങ്ക്റ്റ് ആയിട്ടുള്ള കുറേ, അതായത് കുറച്ച് ഒരു സട്ട്ലി സ്വീറ്റാണ്, സോൾട്ടിയാണ്, ഒരു ബ്രൈനി ടേസ്റ്റാണ്. അപ്പം നിങ്ങളും ഈ സംഭവം ഒന്ന് ട്രൈ ഔട്ട് ചെയ്യണം. ഇത് ഓബ്വിയസ്ലി പ്രൊമോഷനല്ല, പക്ഷേ I just want to share an experience with you.
അപ്പോൾ അത്രയുള്ള ഗൈസ്, ലൈഫിൽ എസ്പെഷ്യലി ഫുഡിൻ്റെ കാര്യത്തിൽ ഇങ്ങനത്തെ ഓരോ പുതിയ കാര്യങ്ങൾ ട്രൈ ഔട്ട് ചെയ്യാൻ കിട്ടുന്ന ഒരു അവസരങ്ങളും നമ്മൾ പാഴാക്കരുത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് എടുത്തു. അപ്പോൾ that's it, Tata.